ഹായ് ഫ്രണ്ട്സ്, വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ഹംപിയിലാണ് ഞാനിപ്പോൾ. പതിനാലാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ സ്ഥാപിതമായ വിജയനഗര സാമ്രാജ്യം ഏതാണ്ട് ഇരുന്നൂറ് വർഷക്കാലത്തോളം നിലനിന്നിരുന്നു. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായിരുന്നത്രേ കർണാടകയിൽ ബല്ലാരി ജില്ലയിലെ തുംഗഭദ്ര നദിക്കരയിലുള്ള ഈ പ്രദേശം. ലോക പൈതൃക പട്ടികയിൽപ്പെട്ട ഈ പ്രദേശം രാമായണത്തിലെ കിഷ്കിന്ധ എന്നറിയപ്പെടുന്ന പ്രദേശമായിരുന്നത്രേ. വിജയനഗര സാമ്രാജ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ചക്രവർത്തിയായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹത്തിന്റെ ഭരണകാലമായ ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊമ്പത് വരെയുള്ള ഇരുപത് വർഷക്കാലം വിജയനഗര സാമ്രാജ്യത്തിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലെ തളിക്കോട്ട യുദ്ധത്തിൽ പരാജയപ്പെട്ട വിജയനഗര സാമ്രാജ്യ തലസ്ഥാനമായ ഹംപി നഗരം പിഴുതെറിയപ്പെട്ടു. ആ നഗരത്തിലെ ചരിത്രശേഷിപ്പുകളിലേക്കാണ് ഈ യാത്ര. ഹംപിയിലെ പ്രസിദ്ധമായ വിഠ്ല ക്ഷേത്രമാണ് ഇത്. അതുല്യമായ ശില്പകലയുടെ കേദാരമായ വിഠ്ല ക്ഷേത്രത്തിന് മുന്നിലുള്ള ഈ വിശാലമായ പ്രദേശം അക്കാലത്ത് ലോക മാർക്കറ്റായിരുന്നു എന്ന് ഗൈഡ് പറഞ്ഞു തരുമ്പോൾ ഞാൻ ആ തിരക്കേറിയ മാർക്കറ്റിൽ ജനങ്ങളുടെ ശബ്ദ കോലാഹലങ്ങൾക്കിടയിലൂടെ അലയുകയായിരുന്നു. കണ്ണൂർ സവാരിയോടൊപ്പമുള്ള മുപ്പത്തഞ്ച് പേരായിരുന്നു ഞങ്ങളുടെ യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. ഇന്നലെ ബദാമി ഗുഹാക്ഷേത്രങ്ങളും ഐഹോൾ ക്ഷേത്ര നഗരവും പട്ടടക്കൽ ലോക പൈതൃക നഗരവും കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇന്ന് ഹംപിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ക്ഷേത്ര നിർമ്മാണ ശൈലിയുടെയും ദക്ഷിണേന്ത്യൻ ശില്പകലയുടെയും അതുല്യ ഉദാര ഉദാഹരണങ്ങളാണ് ഹംപിയിലെ ക്ഷേത്രങ്ങൾ. വിജയനഗര ശൈലി എന്നറിയപ്പെടുന്ന ഈ നിർമ്മാണ വിദ്യയിൽ ദ്രാവിഡ ശൈലിയും ഉൾച്ചേർത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്.
കല്ലിൽ കൊത്തിവെച്ച കാവ്യഭംഗിയുടെ അതുല്യവും ഉദാത്തവുമായ ആ ചരിത്ര സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപവും സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കുന്ന സംഗീത മണ്ഡപത്തിലെ ഓരോ തൂണുകളെയും ക്യാമറയിൽ പകർത്തിക്കൊണ്ട് ഹൃദയത്തിലെ ക്യാൻവാസിൽ വർണ്ണങ്ങളാൽ ചാലിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് നടന്നു. അപ്പോൾ നൂറ്റി അറുപത്തിയഞ്ച് വർഷം പ്രായമായ ഒരു ചമ്പകമരം വിജയനഗര സാമ്രാജ്യത്തിന്റെ ഓർമ്മകളെ നെഞ്ചേറ്റിക്കൊണ്ട് എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. വിജയവിഠല ക്ഷേത്ര സന്ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ എത്തിച്ചേർന്നത് റാണിമാരുടെ സ്നാനമന്ദിരത്തിലേക്കായിരുന്നു. ശില്പസൗന്ദര്യത്തിന്റെയും വിസ്മയത്തിന്റെയും വറ്റാത്ത ഉറവിടമായി ഇന്നും നിലകൊള്ളുന്ന ഈ മന്ദിരത്തിൽ റാണിമാർക്കും രാജകുമാരിമാർക്കും സ്വതന്ത്രമായി കുളിക്കാനും വിശ്രമിക്കാനും അനുയോജ്യമായ അന്തരീക്ഷമാണ് ഒരുക്കിയിരുന്നത്. മഹാനവമി ദിബ്ബയിലേക്കാണ് ഞങ്ങൾ അടുത്തതായി എത്തിച്ചേർന്നത്. മഹാനവമി ദിനങ്ങളിൽ സംഘടിപ്പിച്ചിരുന്ന രാജോത്സവം നടന്ന വിശാലമായ പ്രദേശമായിരുന്നു ഇത്. രാജാവിന് അധ്യക്ഷനായി ഇരിക്കാൻ നാൽപ്പത് ഇൻറ്റു നാൽപ്പത് മീറ്റർ വിസ്തീർണവും എട്ട് മീറ്റർ ഉയരവുമുള്ള പീഠത്തെയാണ് മഹാനവമി ദിബ്ബ എന്ന് വിളിച്ചിരുന്നത്. ജന്തുശില്പങ്ങൾ, നൃത്തകലയുടെ ദൃശ്യങ്ങൾ, യുദ്ധക്കാഴ്ചകൾ, രാജസംഭാവനകൾ എന്നിവയൊക്കെ കൊത്തിവച്ചിരിക്കുന്ന ഈ പീഠഭിത്തികൾ കാലചംക്രമണങ്ങളുടെ ചക്രത്തിനടിയിൽപ്പെട്ട് തേഞ്ഞുപോയിരിക്കുന്നു, മാഞ്ഞുപോയിരിക്കുന്നു.
ആ ഉയർന്ന പീഠത്തിൽ കൃഷ്ണദേവരായരുടെ പിൻഗാമിയായി സ്വയം അവരോധിക്കപ്പെട്ട് നട പട്ടാഭിഷേകം നടത്തിയ ഞാൻ കണ്ണദേവരായർ പുതിയ ചക്രവർത്തിയുടെ വേഷവിധാനങ്ങളോടെ നിന്ന് താഴെ വിശാലമായ മൈതാനത്തേക്ക് നോക്കി. അവിടെ ജനസാഗരങ്ങൾക്കിടയിൽ നടക്കുന്ന രാജോത്സവത്തിലെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ ചക്രവർത്തിയുടെ പ്രൗഢിയോടെ നോക്കി നിന്നുകൊണ്ട് ആവശ്യമായ കൽപ്പനകൾ പുറപ്പെടുവിച്ചു. ഇതാണ് രാജദർബാർ നടന്ന സ്ഥലം. ഇത് ഹംപിയിലെ രാമചന്ദ്ര ക്ഷേത്രമാണ്. ഹസാര രാമക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രാമായണത്തിലെ സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ ആയിരത്തിലധികം ശില്പങ്ങൾ കൊത്തിവെച്ച ക്ഷേത്രമായതിനാലാണ് ഹസാര രാമക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഹംപിയിലെ രാജകീയ നഗരമേഖലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് തന്നെയാണ് മഹാനവമി ദിബ്ബ, റാണിമാരുടെ കൊട്ടാരം, ലോട്ടസ് മഹൽ, രാജദർബാർ ചേർന്ന സ്ഥലം എന്നിവയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. രാജാവിനും പരിവാരങ്ങൾക്കും മാത്രമുള്ളതായിരുന്നു ഈ ക്ഷേത്രം. കല്ലിൽ കൊത്തിയ രാമായണ ഗ്രന്ഥം, അതാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കാൻ പറ്റിയ വാക്കുകൾ. റാണിമാരുടെ കൊട്ടാരമായിരുന്നു ഇത്. സാമ്രാജ്യത്തിന്റെ പതനത്തെ തുടർന്ന് തകർക്കപ്പെട്ട കൊട്ടാരത്തിന്റെ തറ മാത്രമാണ് ബാക്കിയായത്. ഈ കൊട്ടാരത്തിന് ചുറ്റുമുള്ള വിശാലമായ പ്രദേശം രാജകുടുംബത്തിലെ സ്ത്രീജനങ്ങൾക്ക് മാത്രമായി മാറ്റിവെച്ചതായിരുന്നു. വിശ്രമ മണ്ഡപം, താമസ സ്ഥലം, ഗാർഡൻ, സെക്യൂരിറ്റി ടവർ, കുളങ്ങൾ, കിണറുകൾ, ഉയരമുള്ള പ്രതിരോധ മതിലുകൾ ഒക്കെ ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു ഇത്.
സ്ത്രീ മേഖലയിൽ സ്ത്രീ മേഖലയിൽ റാണിമാർക്ക് സായന്തനങ്ങൾ ചെലവഴിക്കാൻ നിർമ്മിച്ച മനോഹരമായ കെട്ടിടമാണ് ലോട്ടസ് മഹൽ. ഇന്തോ ഇസ്ലാമിക് ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ മഹലിന്റെ രൂപം ആനകളുടെ തുമ്പിക്കൈയിലെ ചുണ്ടുകൾ പോലെ കമലാകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മഹാറാണിയുടെ സമ്മേളനങ്ങളും സ്വകാര്യ വിരുന്നുകളും നടന്ന സ്ഥലമാണ് ലോട്ടസ് മഹൽ എന്ന് പറയപ്പെടുന്നു. ഇതാണ് ആനപ്പന്തി. രാജകീയ പ്രൗഢിയോടെ ചക്രവർത്തിയുടെ ആനകളെ പരിപാലിച്ചിരുന്ന സ്ഥലം. ഓരോ ആനക്കും ഓരോ അറ. ഓരോ അറയിലും പ്രൗഢഗാംഭീര്യത്തോടെ തലയാട്ടി നിൽക്കുന്ന ആനകളെ സങ്കല്പിച്ചുകൊണ്ട് അടുത്ത അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. ഇതാണ് രംഗ അഥവാ മാധവ ടെമ്പിൾ. സ്വന്തം പേരുള്ള അമ്പലമായതുകൊണ്ടാവും സുഹൃത്ത് മാധവൻ നമ്പ്യാർ അമ്പലത്തിന് ചുറ്റും നടന്ന് വീഡിയോ പകർത്തിയത്. ഹംപിയിലെ ആത്മാവ് എന്നറിയപ്പെടുന്ന വിരൂപാക്ഷ ക്ഷേത്രമായിരുന്നു ഞങ്ങളുടെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ. ഏഴാം നൂറ്റാണ്ടിലായിരുന്നു ഈ ക്ഷേത്രം ആരംഭിച്ചത്. വിജയനഗര സാമ്രാജ്യ കാലത്ത് ഈ ക്ഷേത്രം വിപുലീകരിക്കപ്പെട്ടു. ഇപ്പോഴും പൂജ നടക്കുന്ന ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ശിവക്ഷേത്രത്തിൽ മുക്കണ്ണുകളുള്ള പാമ്പിനെ കഴുത്തിലണി അണിഞ്ഞു നിൽക്കുന്ന രൂപത്തിലുള്ളതാണ് വിഗ്രഹം. ശിവനോടൊപ്പം പാർവതിയെയും ആരാധിക്കുന്നു. അമ്പത്തിരണ്ട് മീറ്റർ ഉയരമുള്ള പ്രവേശന ഗോപുരം നിർമ്മിക്കപ്പെട്ടത് കൃഷ്ണദേവരായരുടെ കാലത്താണ്. ഹംപിയുടെയും വിജയനഗര സാമ്രാജ്യത്തിൻ്റെയും ആത്മീയവും ശില്പശാസ്ത്രവും പ്രതിനിധാനം ചെയ്യുന്ന വിരൂപാക്ഷ ക്ഷേത്രമാ ക്ഷേത്രവും കണ്ട് ഞാൻ ഹംപിയോട് യാത്ര പറഞ്ഞു. വിശാലമായ കൃഷിയിടങ്ങളിലൂടെ വാഹനം ഒഴുകി നീങ്ങുമ്പോൾ ഹംപിയിലെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സമ്പന്നമായ പ്രൗഢമായ തിരുശേഷിപ്പുകളിലൂടെ നടത്തിയ വിജയകരമായ ഒരു യാത്രയുടെ പരിസമാപ്തിയിൽ ഹൃദയം നിറഞ്ഞു തുളുമ്പുകയായിരുന്നു. അപ്പോഴും ഇനിയും കാണാൻ ബാക്കിയുള്ള ഹംപിയിലെ ചരിത്ര ശേഷിപ്പുകളിലേക്ക് വീണ്ടുമൊരു യാത്ര നടത്തണമെന്ന് മനനം ചെയ്തുറപ്പിക്കുകയായിരുന്നു ഞാൻ. ഈ കാഴ്ചകളൊക്കെ എനിക്കായി ബാക്കി വെച്ചതാണെന്നും യാത്രകൾ ഒരിക്കലും അവസാനിക്കരുതെന്നും ആശിക്കുകയായിരുന്നു ഞാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ.